രണ്ട് കമ്പനികളുടെ മോട്ടറുകളുടെ ഇൻസ്ട്രക്ഷൻ മാനുവലാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കമ്പനിയുടെ ഇൻസ്ട്രക്ഷൻ മാനുവലിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ കമ്പനി മെൻഷൻ ചെയ്തിരിക്കുന്ന പൈപ്പ് സൈസ് തന്നെ കൊടുക്കണം. അതായത് "Always use pipe size as per given suction and delivery sizes" എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ഓക്കെയാണ്. അതിൻ്റെ താഴെ അവരൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് "A pipe size higher than given can be used. Never use a pipe size lower than the pipe size of the pump." അതായത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പൈപ്പ് സൈസ് കമ്പനി പറയുന്ന പൈപ്പ് സൈസിനേക്കാൾ വലുതാക്കി കൊടുക്കാം, പക്ഷേ അത് ചെറുതാക്കരുത് എന്ന് ഇവർ പറയുന്നുണ്ട്. ഈ കമ്പനിയുടെ ഇൻസ്ട്രക്ഷൻ മാനുവൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ വലുതാക്കുന്ന കാര്യം പറയുന്നില്ല, പക്ഷേ ചെറുതാക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. "Only recommended pipe size should be used. Small pipe size, nipples, elbows, അതെല്ലാം ഹെഡ് ലോസിന് കാരണമാവും. അത് എലിമിനേറ്റ് ചെയ്യണം അല്ലെങ്കിൽ വളരെ കുറയ്ക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കമ്പനി പറയുന്ന പറഞ്ഞിരിക്കുന്ന ഡെലിവറി സൈസിൽ നിന്ന് വലുതാക്കാൻ പാടില്ല. കമ്പനി ഇപ്പോൾ ഒരു ഇഞ്ചിൽ നിന്നാണ് പറയുന്നതെങ്കിൽ ഒരു ഇഞ്ച് തന്നെ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം എന്ന് ചിലർ പറയാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഹയർ സൈസ് യൂസ് ചെയ്യാമെന്ന് ചില കമ്പനികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണം? നമ്മളപ്പോൾ ഒരു നമ്മുടെ മോട്ടറുകൾ ഉപയോഗിക്കുന്ന സാഹചര്യത്തിനനുസരിച്ച് പൈപ്പിൻ്റെ സൈസ് ഡിസൈൻ ചെയ്യേണ്ടതാണോ, അതോ ഒന്നും നോക്കാതെ നമ്മുടെ കമ്പനി കൊടുത്തിരിക്കുന്ന പൈപ്പ് സൈസിൽ തന്നെ ആയിരിക്കുമോ മോ നമ്മൾ പൈപ്പുകൾ വെക്കേണ്ടത്?